എല്ലാ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങൾ ഇല്ലത്തോട്ട് കൊണ്ടുപോണേ അമ്മത്തമ്പുരേറ്റേക്കാണ് കൊതിയാവണ് ഇല്ലത്തിൽ ചെറിയൊരു പണി നടക്കുകയാണ് ഇല്ലത്തിന്റെ ടാർപ്പ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുകയാണ് അത് കഴിഞ്ഞാ എന്റെ മാലാകയെ ഞാൻ കൊണ്ടുപോകും അതെ ഉഷേ മീനെയൊക്കെ ചോദിക്കുവാ എന്തോന്ന് നമ്മടെ വെൽഡിങ് എന്നു വെൽഡിങ് വെൽഡിങ് വർഷങ്ങാൻ പോണ അതല്ല നമ്മുടെ കല്യാണം എന്ന് എന്റെ പൊന്നെ നീ എന്തോന്നാണ് നീ പറയുന്നത് എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നുണ്ട് നീ ഇങ്ങനെ ഓ നിങ്ങൾക്ക് ഇത്തിരി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചൊരു യോഗ്യതയുണ്ട് നമ്മക്കതില്ലേ പിന്നെ നമ്മുടെ മാഷ പറഞ്ഞല്ല എന്നെ അക്ഷയ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പോക്കടകേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു പോക്കടങ്കേട് ഇംഗ്ലീഷ് എന്റെ മുമ്പ് ഒന്ന് പോയി തരാമോ ഓ ഗീത ചേച്ചി രമണി ചേച്ചി എപ്പോഴും പറയുവ നമ്മള് തമ്മിൽ മേഡ് ഫോർ ഈച്ചഅതറാണെന്ന് എന്ന് വെച്ചാൽ നമ്മളൊക്കെ സ്വന്തക്കാരാണ് നമ്മളെ കല്യാണം നടക്കത്തില്ല ഇനി അവർക്കൊക്കെ ഒരു ഒരു ഇതുണ്ട് കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അവർ എന്റെ നടന്നതാണ് ഞാൻ പിടികൊടുത്തിട്ടില്ല ഞാൻ നിനക്ക് അത്ര പിടി ഓ എനിക്ക് ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ള ഇതേ ഉള്ളു അണാ നമുക്ക് എവിടെയെങ്കിലും തറങ്ങാൻ പോയത് നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ മുന്തിരി വള്ളി തളിർത്തില്ലെങ്കിൽ കാച്ചിൽ വള്ളിയായാലും മതി അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യും എന്നെ ഒന്ന് കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുപോകും എങ്ങനെ കൊണ്ടുപോകും ഒരു കുഞ്ഞിക്കാൽ കാണാതെ ഇങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ അപ്പൊ ടിക്കറ്റ് എടുക്കാൻ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ